അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ മിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. YA അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയനായ എം എസ് എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുസ്തഫ തൻവീർ, ഉപാധ്യക്ഷൻ സുബൈർ പീഡിയക്കൽ, സ്റ്റേജിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ശിരോവസ്ത്രം മൗലിക അവകാശ നിഷേധത്തിനെതിരെ MSM സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മ പലപ്പോഴും പലയിടങ്ങളിലും എന്തിനിത്തരം വിഷയങ്ങൾ നമ്മുടെ സംഘടന അല്ലെങ്കിൽ നാം ഏറ്റെടുക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിളിച്ചു ചേർത്ത വിവിധ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തീവ്രവാദ വർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ KERALA NADVATHUL MUJAHIDEEN പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ സേവനങ്ങൾ അനിവാര്യമാണെന്നും K N M ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അതിനെ ശ്ലാഘിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് വായിക്കാനിടയായി. ഇന്ന് ഇസ്ലാമിൻ്റെ പേരിൽ, മുസ്ലിമീങ്ങളുടെ പേരിൽ, ജിഹാദിൻ്റെ പേരിൽ വിവിധങ്ങളായ അറേബ്യൻ രാഷ്ട്രങ്ങളിലും അതിന് പരിസര പ്രദേശങ്ങളിലും നിരപരാധികളുടെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന I S I S എന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടം സംഘം വ്യാജ ഖിലാഫത്ത് വാദവുമായി കടന്നു വന്ന ഒന്നാം തീയതി തന്നെ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ നിലപാട് ശരിയല്ലെന്നും അത് ഇസ്ലാമിന് യോജിക്കാത്തതാണെന്നും ആരെയും കാത്തു നിൽക്കാതെ ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് കേരളത്തിലേതടക്കം പല മുസ്ലിം സംഘടനകളും അതിനെതിരെ വർത്തമാനം പറയാൻ മടി കാണിച്ച ഒരു സമയമായിരുന്നു. ഒന്നുകൂടി പിറകോട്ട് പോകുമ്പോൾ മനുഷ്യത്വത്തിനെതിരായ കടന്നുകയറ്റം വിവിധങ്ങളായ മൂലങ്ങളിൽ മൂലകളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനെയെല്ലാം എതിർക്കുന്നതിൽ മുജാഹിദ് പ്രസ്ഥാനം എക്കാലത്തും മുന്നിൽ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ ഇറാഖും കുവൈത്തും നടന്ന തമ്മിൽ നടന്ന യുദ്ധത്തിൽ കേരളത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സദ്ദാം എന്ന് പേര് വിളിക്കുമാറ് ഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെയും മനസ്സ് ഇറാഖിനോട് മനസ്സുകൊണ്ട് യോജിച്ച ആ സമയത്ത് ധീരമായ നിലപാടെടുത്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം കടന്നു വന്നിട്ടുണ്ട്. മറ്റൊരു കാലഘട്ടത്തിൽ മുസ്ലിം യുവത്വത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് തൻ്റെ പ്രഭാഷണ പാടവത്തിലൂടെ ചില തീവ്രവാദ ചിന്തകൾക്ക് ചില പ്രഭാഷകന്മാർ കേരളത്തിൻ്റെ മണ്ണിൽ തുടക്കം കുറിച്ചപ്പോൾ അന്ന് പല മുസ്ലിം സംഘടനകളെയും നേതാക്കന്മാർ അത്തരം പ്രഭാഷകരുടെ വേദിയിൽ കയറിയിരുന്ന് അവരോട് സഹകരണം പ്രഖ്യാപിച്ച സമയത്ത് അത് ശരിയല്ലെന്ന് ഉറക്കെ പറയാൻ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് മുതലക്കുളത്ത് അത്തരം പ്രഭാഷകന്മാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ആണത്തമില്ലാത്ത മുജാഹിദുകളെന്ന് ആക്ഷേപിക്കപ്പെട്ടപ്പോഴും ധീരമായ നിലപാടെടുക്കുവാൻ മുജാഹിദ് പ്രസ്ഥാനം സധൈര്യം മുന്നോട്ട് വന്നു എന്നുള്ളതാണ് വസ്തുത. വർഷങ്ങൾക്കിപ്പുറം ആ പ്രഭാഷകന്മാർക്ക് തങ്ങളുടെ നാവുകൾ വരുത്തിവെച്ച വിന അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടപ്പോൾ തിരുവനന്തപുരത്ത് ഷൺമുഖം മൈതാനിയിൽ ഒരുമിച്ച് ചേർത്ത തൻ്റെ അനുയായികളുടെ മുമ്പിൽ വെച്ചു ആണത്തമില്ലാത്ത മുജാഹിദുകളുടെ അതേ നിലപാടിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു എന്ന് മാറ്റി പറയിപ്പിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് സമൂഹത്തിൽ നടക്കുന്ന മാനവിക വിരുദ്ധമായ നിലപാടുകളെടുത്ത് ആര് മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിലും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്ന ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് സധൈര്യം പറയാൻ മുജാഹിദ് പ്രസ്ഥാനം തയ്യാറായിട്ടുണ്ടോ? അവിടെയാണ് ശിരോവസ്ത്രത്തിനെതിരെയുള്ള ചില വിധികളും അതല്ലെങ്കിൽ അത്തരം പ്രഖ്യാപനങ്ങളും ചില ആശങ്കാജനകമായ അഭിപ്രായ പ്രകടനങ്ങളും കടന്നു വരുന്നതും മുജാഹിദ് പ്രസ്ഥാനവും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗവും എഴുന്നേറ്റ് നിന്ന് അത് ഉറക്കെ പറയേണ്ട ആവശ്യകതയും എല്ലാവരും വിരൽ ചൂണ്ടുന്നത് നമ്മളെന്ത് പറയുന്നു എന്നുള്ളത് തന്നെയാണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ടപ്പോൾ പല അഭിപ്രായ പ്രകടനങ്ങളും ഉണ്ടായ സമയത്ത് ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തെ ഉന്നതമായ ഭരാസ് ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നോ നമ്മുടെ പ്രസ്ഥാന നേതാക്കന്മാരെ വിളിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള ചോദ്യമുണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ അഭിപ്രായത്തിന് സമൂഹത്തിൽ എന്നും വിലയുണ്ട്. ആ അഭിപ്രായങ്ങൾ അത് മനുഷ്യനോ മനുഷ്യത്വത്തിനെ നിലനിർത്താനും പരസ്പരം ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം നൽകുന്നതാണെന്നും അതോടൊപ്പം തന്നെ ഇസ്ലാമിക ആദർശത്തിൽ നിന്നും ഒരിഞ്ച് പോലും അത് വ്യതിചലിക്കാതെയുള്ള നിലപാടുകളാണ് മുജാഹിദ് പ്രസ്ഥാനം നിലകൊള്ളുക എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് നമ്മളല്ലാത്ത ആളുകൾക്കൊക്കെ നമ്മളെ സംബന്ധിച്ചുള്ളത് കൊണ്ട് നമ്മളുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ട്. ഈ സമയത്ത് വരാനിരിക്കുന്ന വലിയൊരു അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണോ നമ്മുടെ വിദ്യാർത്ഥി വിഭാഗം ഇത്തരത്തിലുള്ളൊരു പ്രവർത്തന സന്ദേശവുമായി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇനിയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കും നടക്കേണ്ടതുണ്ട്, നടത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമ്മുടെ വിശ്വാസത്തെ എവിടെയെങ്കിലും നമ്മൾ ആർക്കെങ്കിലും മുമ്പിൽ ഒതുക്കി വെക്കേണ്ടവരല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തും സന്ദർഭത്തിലും മാറ്റി വെക്കേണ്ടവരല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്താണെങ്കിലും ഇനി അതല്ലാത്ത മറ്റുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിലാണെങ്കിലും ഏത് കാലത്താണെങ്കിലും പലപ്പോഴും ഒരു ഉദാഹരണത്തിൽ പറയുന്നത് പോലെ തെങ്ങിനെ അത് കവുങ്ങിൻ കവുങ്ങിൻ തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടാലും കവുങ്ങിനെ തെങ്ങിൻ തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടാലും കവുങ്ങിൽ അടയ്ക്കയെ കായ്ക്കാറുള്ളൂ, തെങ്ങിൽ തേങ്ങയെ കായ്ക്കാറുള്ളൂ. ഒരു വിശ്വാസി അവൻ ഇന്ത്യ പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിലാണെങ്കിലും ഇനി അതല്ലാത്ത ഇസ്ലാമിക രാഷ്ട്രങ്ങളിലാണെങ്കിലും ശരി, അവൻ്റെ നിലപാട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച വിശ്വാസ ആചാര അനുഷ്ഠാന രംഗങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല എന്ന അടിസ്ഥാനപരമായ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. കേവലം ഒന്നോ രണ്ടോ വിദ്യാർത്ഥിനികൾ മാത്രം പരീക്ഷ എഴുതാതെ അത്തരമൊരു സന്ദർഭത്തിൽ തങ്ങൾക്ക് രാജ്യം അവകാശം നൽകുന്ന, നാം ജീവിക്കുന്ന രാജ്യം നൽകുന്ന അവകാശത്തെ നിഷേധിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് തലകുനിച്ച് സമ്മതിച്ചുകൊണ്ടോ പരീക്ഷ എഴുതി തങ്ങളുടെ മുഖമക്കൻ അഴിച്ചു വെച്ച് പരീക്ഷ എഴുതി എന്നുള്ളത് സമുദായത്തിൻ്റെ അപമാനം തന്നെയാണ്. ഞാനേറെ അത്ഭുതത്തോടു കൂടി ആലോചിക്കുന്നത്, ഇത് കേവലം ഒരു പരീക്ഷയുടെ മാത്രം വിഷയത്തിലൊതുക്കേണ്ടതല്ല. കേരളത്തിലെ പത്ത് മുപ്പതോളം സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ രാജ്യം അവ നമ്മൾക്ക് നൽകുന്ന അവകാശത്തിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മുഖമക്കന ധരിക്കുവാനുള്ള അവകാശമില്ലാത്ത വിദ്യാ വിദ്യാലയങ്ങൾ കേരളത്തിൻ്റെ മണ്ണിലുണ്ട്. അവിടെ തൻ്റെ വിദ്യ തൻ്റെ മകൾക്ക് തൻ്റെ മകനോ സ്ഥാനം ലഭിക്കുവാനും സീറ്റ് ലഭിക്കാനും വേണ്ടി ലക്ഷങ്ങളും പതിനായിരങ്ങളും കൊടുത്ത് ക്യൂ നിൽക്കുന്ന മുസ്ലിം രക്ഷിതാക്കൾ ജീവിക്കുന്ന ഓരോ ഓരോ ഒരു സംസ്ഥാനത്താണ് നമ്മളുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെയും നാം ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണേണ്ടത്. പലപ്പോഴും ഇത്തരം അത് ഒരു നിമിഷത്തിനല്ലേ, ഒരു മണിക്കൂറിനല്ലേ, ഒരു ദിവസ സമയത്തല്ലേ, ആരും കാണുന്നില്ലല്ലോ എന്ന ചിന്തയിൽ തങ്ങളുടെയോട് റബ്ബ് കൽപ്പിച്ച, ദൈവം കൽപ്പിച്ച കൽപ്പനയ്ക്ക് എതിര് നിൽക്കുവാൻ ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമവുമില്ലാത്ത സമുദായത്തിലെ ഓരം പറ്റി ജീവിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് എന്നുള്ളതും വേറെ വിഷമകരമായ ഒരു കാര്യമാണ്. ആ നിലപാടുകളും നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ അവകാശങ്ങൾക്ക് എതിരായിട്ടുള്ള സംസാരങ്ങൾ വരുമ്പോൾ അത് ഇന്നതാണ് നമ്മൾക്ക് പറയാനുള്ളതെന്ന് കൃത്യമായി ആരുടെ മുമ്പിലും ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും നമ്മുടെ ജീവിതം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന, വിശ്വാസികൾക്ക് മാതൃകയായി കാണിച്ചു തന്ന ഏത് സമൂഹത്തിലും ജീവിക്കാവുന്ന ഒരാശയമാണ്. ആ ആദർശത്തെ കൃത്യമായി ഹൃദയം കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവരായി മാറി മാറുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത്, ഇന്ത്യ പോലുള്ള രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും ഒരാൾ പറയുന്ന അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന സംസ്കാരമല്ല ഈ രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, അതല്ലെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇന്നതാണ് ഇവിടെയുള്ള ആളുകൾ സ്വീകരിക്കേണ്ട നിലപാട് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മളുടെ വിശ്വാസത്തിന് യോജിക്കാത്ത നിലപാടുകളുണ്ട് എങ്കിൽ, നമ്മുടെ ആചാരത്തിന് യോജിക്കാത്ത നിലപാടുകളുണ്ട് എങ്കിൽ ഇന്നത് കൊണ്ട് ഞങ്ങൾക്കത് സ്വീകരിക്കാൻ കഴിയില്ല എന്നവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ പോലും നമ്മൾക്ക് നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അത് മടിച്ചു നിൽക്കുന്നിടത്തോളം കാലം പലപ്പോഴും നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്നിടത്ത്, എന്തുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ള ചർച്ച ചെയ്യുന്നിടത്ത്, നീതി നിഷേധിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ അവർ അതിനെതിരെ എതിർത്തില്ല എന്നുള്ളത് കൊണ്ട്, അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നവരായി അവർ മാറി എന്നുള്ളത് കൊണ്ടാണ് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത് എന്ന് ആരോ എഴുതി വെച്ച ചില വാചകങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന നിമിഷങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾക്ക് നമ്മളുടേതെന്ന് പറയാൻ കഴിയുന്ന നിയമങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടാകുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാൻ പറയാൻ അവിടെ പ്രക്ഷോഭം സംഘടിപ്പി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനല്ല, അവിടെ കലാപങ്ങൾ സൃഷ്ടിക്കാനല്ല, അത് ശരിയല്ലെന്ന് പറയാൻ അതാരുടെ മുമ്പിലാണെങ്കിലും പറയാനുള്ള ആർജവവും ആവേശവും അതിനുള്ള തൻ്റെ അടുത്തവും ഒരു വിശ്വാസികളെന്ന നിലക്കോ ഈ രാജ്യത്ത് ജീവിക്കുന്ന യഥാർത്ഥ ഇതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമുദായത്തിൻ്റെ അനുയായികളെന്ന നിലക്കോ നമ്മളിൽ നിന്നുണ്ടാവണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സംശയങ്ങൾക്ക് നിവാരണം നടത്തിയുള്ള ചർച്ചകൾക്കായി ഈ വേദി നാം ഒഴിവാക്കി കൊടുക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗം എടുത്തിട്ടുള്ള ഈ നിലപാട് നാളെ ഇൻഷാ അല്ലാഹ് ഒൻപതാം തീയതി കരുനാഗപ്പള്ളിയിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട നമ്മുടെ സഹോദരി, പരീക്ഷ എഴുതാതെ ഇറങ്ങിപ്പോന്ന സഹോദരി, അത് അവരുടെ ആ പ്രദേശത്ത് വെച്ച് തന്നെ ഇത് രൂപത്തിലുള്ള മറ്റൊരു പ്രോഗ്രാം കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഇത് ചർച്ചയാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സമൂഹം വളരെ ഗൗരവത്തോടു കൂടി നമ്മളെ സ്വീകരിക്കുന്ന, നമ്മുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മുഴുവൻ സഹോദരങ്ങളുടെയും സഹോദരികളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാ രംഗത്തുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണമെന്നോ മാത്രം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്ത് നേതൃത്വം നൽകിയ മഹത്തായ പ്രസ്ഥാനത്തിനും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് അതിൻ്റെ ഖുർആൻ ക്ലാസ്സുകളാണ്, ഖുർആൻ ഹദീസ് പാഠശാലകളാണ്. ഇൻഷാ അല്ലാഹ് ഈ വർഷത്തെ വർഷങ്ങൾക്ക് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനം ആരംഭിച്ച ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൻ്റെ സംസ്ഥാന സംഗമം എറണാകുളത്തിൻ്റെ മണ്ണിൽ നിന്നാണ് അത് ആരംഭിച്ചത്. അതിൻ്റെ ഈ വർഷത്തെ സംസ്ഥാന സംഗമം ഒക്ടോബർ പതിനൊന്നിന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ വെച്ചുകൊണ്ടാണ് നടക്കാനിരിക്കുന്നത്. നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം സെപ്റ്റംബർ മാസ മാസത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവികത നബി മാതൃകയ എന്ന തലവാ തലവാചകത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുവാൻ, വളർന്നു വരുന്ന വർഗീയ തീവ്രവാദ ചിന്താഗതികൾക്ക് തടയിട്ടുകൊണ്ട് സമൂഹത്തിൻ്റെ സംസ്കാരത്തിൽ മാനവികമായ സംസ്കാരം, ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട നിലപാടുകൾ ഏതെന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന തരം സെമിനാറുകൾ വരാനിരിക്കുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങളിലും നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണമെന്നോ വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രോഗ്രാമിനോ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട നൽകുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.